ആലപ്പുഴയിൽ നിന്ന് ഷാജഹാൻ ചേരുകയാണ്. ഷാജഹാൻ, ആദ്യം തന്നെ KC വേണുഗോപാലിനൊരു കല്ലുകടിയുണ്ടായി. അദ്ദേഹം വലിയ ആവേശത്തിൽ നടത്തിയ റോഡ് ഷോ പകുതിക്ക് വെച്ച് നിർത്തേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഇപ്പോൾ ഈ മാറ്റങ്ങളെ ആകെ കാണാൻ. അദ്ദേഹത്തിന് അവിടെ ഉള്ളവരെ അത്ര വിശ്വാസമില്ലെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഷമ്മിക്കറിയാലോ, ഷമ്മി കുറച്ചുനാൾ പ്രവർത്തിച്ച ജില്ല കൂടിയാണല്ലോ ആലപ്പുഴ. ഇവിടുത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ ഷമ്മിക്കും കുറേയൊക്കെ അറിയാവുന്നതാണ്. കാര്യം നമുക്കറിയാം, AK Antony, Vayalar Ravi, Ramesh Chennithala, KC Venugopal ഇങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കളുടെ ജില്ലയാണ്. നേരത്തെ AI ഗ്രൂപ്പുകളായിരുന്നു ഇവിടെ പരസ്പരം പോരടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് മാറി AI ഗ്രൂപ്പുകൾ ഒന്നായി. അതിനുശേഷം KC വേണുഗോപാലിൻ്റെ ഒരു ഗ്രൂപ്പ് പുതുതായിട്ട് രൂപം ചെയ്യുന്നു. അത് ഏറ്റവും കൂടുതലായിട്ട് പ്രതിഫലിക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. കാരണം KC വേണുഗോപാലിന് വീണ്ടും മത്സരിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം താല്പര്യപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആലപ്പുഴ. അതിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് നേരത്തെ രമേശ് ചെന്നിത്തലയെ മഹാരാഷ്ട്രയിലേക്ക് ചുമതല നൽകി വിട്ടതെന്നുള്ള ചില ആരോപണങ്ങളൊക്കെ കോൺഗ്രസിൻ്റെ ചില നേതാക്കളാണെങ്കിൽ പോലും പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ശരിവെക്കുന്നതാണ് ഇപ്പോൾ വരുന്ന ചിത്രങ്ങൾ. കാരണം KC വേണുഗോപാലിൻ്റെ റോഡ് ഷോ തുടക്കത്തിൽ തന്നെ വാഹനത്തിന് തകരാറ് സംഭവിക്കുന്നു. AICCയുടെ ജനറൽ സെക്രട്ടറി ഒരു റോഡ് ഷോയ്ക്ക് വരുമ്പോൾ ഒരു പഴയ വാഹനമിട്ട് അദ്ദേഹത്തെ അപമാനപ്പെടുത്തി എന്നാണ് അദ്ദേഹത്തോട് അടുപ്പം പുലർത്തുന്ന മറ്റു പല നേതാക്കളും നമ്മോട് വ്യക്തമാക്കിയത്. മാത്രവുമല്ല, അതിനുശേഷം പല കേന്ദ്രങ്ങളിലും കാര്യമായ സ്വീകരണങ്ങളുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഓച്ചിറയിൽ സമാപിക്കേണ്ട റോഡ് ഷോ ഹരിപ്പാട് വെച്ച് നിർത്തിവെക്കേണ്ടി വന്നു. അതിനുശേഷം KC Venugopal തന്നെ നേരിട്ടിടപെട്ടുകൊണ്ട് UDFിൻ്റെയും DCCയുടെയും ബ്ലോക്ക് കമ്മിറ്റി അങ്ങനെ അടിയന്തരമായി ലഭിക്കേണ്ട ആളുകളെ വെച്ചുകൊണ്ടുള്ള യോഗങ്ങൾ ചേരുന്നു. മാത്രവുമല്ല, നേരിട്ട് കാണേണ്ട ചില കേന്ദ്രങ്ങളിൽ അദ്ദേഹം നേരിട്ട് പോകുന്നു. അങ്ങനെ രാത്രി ഏതാണ്ട് 11-12 മണിയോടുകൂടിയാണ് അദ്ദേഹം മടങ്ങി വന്നത്. ഏതാണ്ട് 8:30-9 മണിക്ക് മുൻപായിട്ട് റോഡ് ഷോ തീരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ തുടക്കത്തിലെ കല്ലുകടി ബോധ്യപ്പെട്ട അദ്ദേഹം മൊത്തത്തിലൊരു അഴിച്ചുപണിക്ക് തയ്യാറായി. നേരത്തെ അദ്ദേഹം റോഡ് ഷോയ്ക്ക് ശേഷം നേരെ മടങ്ങിയെങ്കിലും അതിന് ഉത്തരവാദിത്തപ്പെട്ട ചില നേതാക്കളെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി, അതായത് ബൂത്ത് തലം മുതൽ, അതായത് പോസ്റ്റ് ഒട്ടിക്കുന്നത് മുതൽ ഏറ്റവും മുകളിൽ തട്ടി വരെ KC വേണുഗോപാലിൻ്റെ വിശ്വസ്തരായിരിക്കും ഇനി അതിൻ്റെ നേതൃത്വത്തിലിരിക്കുക. അത്തരത്തിലൊരു പുതിയ കമ്മിറ്റി രൂപകൽപ്പന ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് KC വേണുഗോപാലിൻ്റെ ഓരോ മണ്ഡലം കൺവെൻഷനുകളുണ്ട്. ആ മണ്ഡലം കൺവെൻഷനുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ആളുകളുടെ പേരുകളും കൃത്യമായിട്ടുള്ള കമ്മിറ്റികളുമൊക്കെ തന്നെ ചർച്ച വരും. എന്തായാലും ഇപ്പോൾ തന്നെ അസ്വാരസ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പല കേന്ദ്രങ്ങളിൽ നിന്നും നമ്മളെ വിളിച്ച് പലരും പറയുന്നുണ്ട്. കാരണം KC Venugopal വന്നതിന് ശേഷം തങ്ങളുടെ പഴയ കമ്മിറ്റിക്കാർ പോലും അറിയാതെ ഇപ്പോൾ പുതിയ കമ്മിറ്റികൾ വരുന്നു. ഇത്തരം പരാതികൾ വരുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ചിത്രങ്ങൾ വ്യക്തമാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷമി.